കേരളത്തിലെ പ്ലസ് ടു സ്റ്റേറ്റിന്റെയും സിബിഎസ്ഇയുടെയും ഐസിഎസ്ഇയുടെ ഒക്കെ റിസൾട്ട് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി എല്ലാ വിദ്യാർത്ഥികളും വെയിറ്റ് ചെയ്യുന്നത് എൽബിഎസിന്റെ ആപ്ലിക്കേഷൻ എന്ന് മുതലായിരിക്കും സ്റ്റാർട്ട് ചെയ്യാനായിട്ട് പോകുന്നത്. എൽബിഎസിന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ അഡ്വാൻസ് ആയിട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് മേടിച്ച് വെക്കേണ്ടത് എന്നുള്ളൊരു കാര്യം എല്ലാ വിദ്യാർത്ഥികൾക്കുമുള്ള വലിയൊരു ഡൗട്ടാണ്. സോ കേരളത്തിൽ ബിഎസ്സി നഴ്സിംഗ്, അത് കൂടാണ്ട് പാരാമെഡിക്കൽ ഡിഗ്രി പ്രോഗ്രാമുകൾക്ക് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് മെയിൻ ആയിട്ട് എന്തൊക്കെ ഡോക്യുമെന്റ്സ് ആണ് മേടിച്ചിരിക്കേണ്ടത് എന്നാണ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാനായിട്ട് പോകുന്നത്. സംവരണ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് സാമൂഹികവും വിദ്യാഭ്യാസപരവുമായിട്ട് പിന്നോക്കം നിൽക്കുന്ന എസ്സി ബിസി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും മറ്റ് സമുദായത്തിൽപ്പെട്ട ഒഇസി വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികളും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് ആണ് വാങ്ങേണ്ടത്. ജോലി ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കേന്ദ്ര സർക്കാരിന്റെ ആവശ്യങ്ങൾക്കോ വേണ്ടി മേടിക്കുന്ന നോൺ ക്രിമിലെയർ സർട്ടിഫിക്കറ്റ് പരിഗണിക്കുകയില്ല എന്ന് ഓൾറെഡി LBS നോട്ടിഫിക്കേഷനിൽ വളരെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. ഇനി എസ്സി എസ്ടി വിഭാഗത്തിൽ പെടുന്ന വിദ്യാർത്ഥികൾ അവർ തഹസീൽദാരുടെ കയ്യിൽ നിന്ന് വേണം ജാതി സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടത്. നോൺ ക്രിമിലിയറിൽ പെടാത്ത ഒഇസി വിഭാഗത്തിൽ വരുന്ന വിദ്യാർത്ഥികൾ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്ന് വേണം ജാതി സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ടുള്ളത്. എസ്സി, എസ്ടി, ഒഇസി വിഭാഗക്കാർ ഒഴികെയുള്ള ജനറൽ കാറ്റഗറി ഉൾപ്പെടെയുള്ള മറ്റ് വിഭാഗക്കാർ കുടുംബ വാർഷിക വരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ഫീസ് ആനുകൂല്യങ്ങളും സ്കോളർഷിപ്പും ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ് ആണ് വാങ്ങിക്കേണ്ടതായിട്ട് ഉള്ളത്. വിദ്യാർത്ഥിയുടെ രക്ഷിതാക്കൾ മിശ്ര വിഭാഗിതർ ആണ്, അതിൽ ആരെങ്കിലും എസ്സി എസ്ടി വിഭാഗത്തിൽപ്പെട്ട ആളാണ് എങ്കിൽ അവരുടെ മക്കൾക്ക് എസ്സി എസ്ടി വിഭാഗക്കാർക്ക് ലഭിക്കുന്ന ഫീസ് ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് തഹസീൽദാർ നൽകുന്ന മിശ്ര വിഭാഗ സർട്ടിഫിക്കറ്റ് ആണ് വാങ്ങിക്കേണ്ടത്. സോ മിശ്ര വിഭാഗ സർട്ടിഫിക്കറ്റ് നമ്മൾ മേടിക്കേണ്ടത് തഹസീൽദാരുടെ കയ്യിൽ നിന്നാണ്. Then വിദ്യാർത്ഥികളുടെ ജനനസ്ഥലം രേഖപ്പെടുത്തിയിട്ടുള്ള സ്കൂൾ സർട്ടിഫിക്കറ്റോ ഇല്ലെങ്കിൽ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റോ ജനന സർട്ടിഫിക്കറ്റോ നമുക്ക് എന്ത് ചെയ്യാം, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സോ കേരളത്തിലെ 10-ാം ക്ലാസ് പഠിച്ചിരിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അവരുടെ ടെൻത്തിന്റെ സർട്ടിഫിക്കറ്റ് തന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന സംവരണ വിഭാഗത്തിൽ, അതായത് ഇഡബ്ല്യുഎസ് കാറ്റഗറിയിൽ വരുന്ന വിദ്യാർത്ഥികൾക്ക് ആനുകൂല്യം ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വില്ലേജ് ഓഫീസർ നൽകുന്ന ഇൻകം അസറ്റ് സർട്ടിഫിക്കറ്റ്, അതായത് നമ്മുടെ വരുമാന സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്ന് വേണം മേടിക്കാനായിട്ടുള്ളത്. ഇനി നമുക്ക് സ്വാശ്രയ മെഡിക്കൽ കോളേജുകളിൽ മൈനോറിറ്റി സീറ്റുകളിലോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, കേരളത്തിലെ മൈനോറിറ്റി സീറ്റ്സ് ഉള്ളത് മുസ്ലിം വിഭാഗത്തിലെയും ക്രിസ്ത്യൻ വിഭാഗത്തിലെയും വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണുള്ളത്. സോ ഈ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ വില്ലേജ് ഓഫീസറുടെ കയ്യിൽ നിന്നും സമുദായ സർട്ടിഫിക്കറ്റ് മേടിക്കേണ്ടതായിട്ടുണ്ട്. അതുകൂടാണ്ട് എൻആർഐ കോട്ടയിലെ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ നിങ്ങൾ ആപ്ലിക്കേഷൻ കൊടുക്കുന്ന സമയത്ത് തന്നെ സ്പോൺസർഷിപ്പ് സർട്ടിഫിക്കറ്റ്, അത് കൂടാണ്ട് സ്പോൺസർ ചെയ്യുന്ന ആളുടെ പാസ്പോർട്ടിന്റെ കോപ്പി, then ഈ ഒരു വിദ്യാർത്ഥിയും സ്പോൺസറും തമ്മിലുള്ള റിലേഷൻ തെളിയിക്കുന്ന റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് റവന്യൂ അധികാരിയുടെ കയ്യിൽ നിന്നും മേടിച്ച് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടും കൂടിയുണ്ട്. സോ വില്ലേജ് ഓഫീസറുടെയോ അല്ലെങ്കിൽ തഹസീൽദാറുടെ കയ്യിൽ നിന്നോ നമ്മൾ എന്ത് ചെയ്യണം? റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് കൂടെ ഇതിനോടൊപ്പം തന്നെ നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. പേഴ്സൺ വിത്ത് ഡിസബിലിറ്റി കോട്ടയിലോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് ശാരീരികമായ വൈകല്യമുള്ള വിദ്യാർത്ഥികൾ, അവർക്ക് വേണ്ടി സെപ്പറേറ്റ് കോട്ട അവൈലബിൾ ആണ്. അതിലോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ ജില്ലാ മെഡിക്കൽ ബോർഡ് നൽകുന്ന ശാരീരിക വൈകല്യ സർട്ടിഫിക്കറ്റ് നമ്മൾ സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. വേറെ ഒരു കാര്യം കൂടെ ഇതിനകത്ത് LBS പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആ ശാരീരിക വൈകല്യം 40%-ന് മുകളിലുണ്ട് എങ്കിൽ മാത്രമായിരിക്കും അതിന് ആപ്ലിക്കേഷൻ കൊടുക്കാനായിട്ട് സാധിക്കുന്നതും എലിജിബിൾ ആകുന്നതും എന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. സ്പോർട്സ് കോട്ട സീറ്റുകളിലോട്ട് ആപ്ലിക്കേഷൻ കൊടുക്കുന്ന വിദ്യാർത്ഥികൾ ഓൺലൈനായിട്ട് LBSൽ സമർപ്പിച്ച ആപ്ലിക്കേഷന്റെ പ്രിന്റ് ഔട്ടും അത് കൂടാണ്ട് റെലവന്റ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ്, സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള റെലവന്റ് സർട്ടിഫിക്കറ്റ്സും ചേർത്തുകൊണ്ട് അതിന്റെ പ്രിന്റ് ഔട്ടും ചേർത്തുകൊണ്ട് കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിൽ തിരുവനന്തപുരം എന്ന അഡ്രസ്സിലോട്ട് ആപ്ലിക്കേഷൻ ഡേറ്റ് തീരുന്നതിന് മുമ്പായിട്ട് തന്നെ അയക്കേണ്ടതായിട്ടുണ്ട്. സോ ഇത് അയക്കാത്ത പക്ഷം സ്പോർട്സ് കോട്ടയിലോട്ട് വിദ്യാർത്ഥികളെ പരിഗണിക്കത്തില്ല എന്നൊരു ഇതുകൂടെ നോട്ടിഫിക്കേഷനിൽ കറന്റ്ലി പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ കറന്റ്ലി LBS ഇറക്കിയിരിക്കുന്ന ഒരു നോട്ടിഫിക്കേഷൻ, നമ്മുടെ ആപ്ലിക്കേഷൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ നേരത്തെ മേടിച്ചു വെക്കേണ്ട ഡോക്യുമെന്റ്സിന്റെ ഒരു ലിസ്റ്റാണ് കറന്റ്ലി ഇറക്കിയിരിക്കുന്നത്. ഇത് കൂടാണ്ട് ഫീസ് ആനുകൂല്യങ്ങളും ഇത് കൂടാണ്ട് എന്തെങ്കിലും സെപ്പറേറ്റ് ആയിട്ട് ആനുകൂല്യങ്ങളൊക്കെ ഏതെങ്കിലും വിഭാഗത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്നുണ്ട് എങ്കിൽ അതിന്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള വിവരം വൺസ് പ്രോസ്പെക്ടസ് വരുന്ന സമയത്ത് അതിനകത്ത് ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്. സോ എന്തായാലും എന്ത് ചെയ്യുക, എല്ലാ വിദ്യാർത്ഥികളും ആപ്ലിക്കേഷൻ കൊടുക്കുന്നതിന് മുമ്പായി ഈ ഡോക്യുമെന്റ്സ് ഒക്കെ കളക്ട് ചെയ്ത് വെച്ച് ആപ്ലിക്കേഷൻ ഒക്കെ കറക്റ്റ് ടൈമിന് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. എന്തായാലും ഉടനെ തന്നെ LBSന്റെ ആപ്ലിക്കേഷൻ സ്റ്റാർട്ട് ആവും. സോ LBSന്റെ ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ടും then LBSന്റെ കൗൺസിലിംഗുമായി ബന്ധപ്പെട്ടും നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് വേഗത്തിൽ ലഭിക്കാനായിട്ട് മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.